അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റഹ്മത്തുള്ളാഹി ഖാസിമി എന്നറിയപ്പെടുന്ന സമസ്ത ഇ കെ വിഭാഗത്തിന്റെ ഖുർആൻ പണ്ഡിതൻ, അവർ വലിയ ഹോജരാജാവായി കൊണ്ടു നടക്കുന്ന മുസ്ലിയാരുടെ ഒരു സംസാരം കേൾക്കാനിടയായി. മദീന മൂത്തേടത്തേക്ക് വരണമത്രേ. അദ്ദേഹത്തിന് വല്ലാത്ത ആഗ്രഹമാണത്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമുക്കതൊന്ന് കേട്ടു നോക്കാം.
മദീനത്തോടുള്ള മദീന, മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. മദീന മൂത്തേടത്തേക്ക് എത്തിച്ചേരും എന്നാണ് എൻ്റെ വിശ്വാസം. മദീന മൂത്തേടത്ത് വരുമെന്നാണ് എൻ്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്.
സഹോദരങ്ങളെ കേട്ടില്ലേ? ഇദ്ദേഹത്തിന് ആഗ്രഹിക്കാം, അത് ഇദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഇദ്ദേഹം ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തെ താങ്ങി നടക്കുന്ന ആളുകളുടെ ധാരണ എന്താണ്? ഇപ്പോൾ ഇ കെ സമസ്തയുടെ ആളുകൾ എന്താണ് ഈ കാസിമിയെ കുറിച്ച് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ളത്? ഇദ്ദേഹം വലിയ പണ്ഡിതനാണ് എന്നാണ്, ഖുർആൻ പണ്ഡിതനാണ് എന്നാണ്, ഖുർആൻ പരിഭാഷയൊക്കെ ഇറക്കിയ ആളാണ്. അദ്ദേഹം വലിയ രീതിയിൽ പഠനം നടത്തിയ വലിയ ആലിമുൽ അല്ലാമയാണ് എന്ന രീതിയിൽ സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾക്കിടയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ഇദ്ദേഹത്തിന്റെ പ്രോഗ്രാമുകൾ എൻ്റെ നാടടക്കം പല നാടുകളിലും നിരന്തരമായി നടത്തുകയൊക്കെ ചെയ്തതാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഈ രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇത് സമസ്തയുടെ വാദമാണോ? എന്തുകൊണ്ട് സമസ്തക്കാർ ഇതിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല? ഇദ്ദേഹം ഇന്ന് ഇന്നലെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം പറയാറുണ്ട്. ഇദ്ദേഹത്തിന്റെ മുന്നിലിരിക്കുന്ന ശ്രോതാക്കളെ തന്നെ ഇദ്ദേഹം പറയാറുള്ളത് എന്താ പൊട്ടന്മാരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ശ്രോതാക്കളോട് കാര്യങ്ങൾ അഭിസംബോധന ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളൊക്കെ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇദ്ദേഹത്തിന് വട്ടാണ്, ഇദ്ദേഹത്തിന് പ്രാന്താണ് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും സമസ്തയുടെ ആളുകൾ ഇദ്ദേഹം എന്ത് വിവരക്കേട് വിളിച്ചു പറഞ്ഞാൽ അതിനൊക്കെ ന്യായീകരിക്കുന്ന ഒരു ദുരവസ്ഥയും നമ്മളിപ്പോൾ കണ്ടുവരികയാണ്. ഇപ്പോ ഇദ്ദേഹം പറഞ്ഞ, ഇപ്പൊ നമ്മൾ ഒരു വീഡിയോ ക്ലിപ്പ് കേട്ടല്ലോ, ഇദ്ദേഹം പറഞ്ഞ ഈ വാദം സത്യത്തിൽ സമസ്തയുടെ വാദമാണോ? ഞാൻ മനസ്സിലാക്കുന്നത് അല്ല എന്നാണ്. അതിനൊരു കാരണമുണ്ട്. നമുക്ക് PEROD ABDURAHMAN SAQAFI ഇതേ വിഷയത്തിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ കാണാം.
ഇത്ര അതവ് കെട്ട വാക്ക്, ഇത്രയും ദീനിൽ നിന്ന് അകന്നു പോകുന്ന വാക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർക്ക് വിവരമുണ്ടെങ്കിൽ, വിവരമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ലൗ കാനൂ യഅലമൂൻ, അവർക്ക് വിവരമുണ്ടെങ്കിൽ, അവരറിയുകയാണെങ്കിൽ, അൽ മദീനതു ഖൈറുൽ ലഹും, മദീന അവർക്ക് ഖൈറാ. ആ മദീനയെ സംബന്ധിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന BID ATH, വ്യാജ ത്വരീഖത്തിൽ കുടുങ്ങി.
സഹോദരങ്ങളെ കേട്ടില്ലേ? PEROD ABDURAHMAN SAQAFI അദ്ദേഹം സമസ്തയുടെ നിലപാട് ഈ വിഷയത്തിൽ എന്താണ് എന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പല ആളുകളും ന്യായീകരിച്ചുകൊണ്ട് ടെക്സ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരന്തരമായി ഇടുന്നതായി കാണുന്നുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച വിഷയം തന്നെയാണ് ഇദ്ദേഹം ഈ രീതിയിലുള്ള വിവരക്കേടുകൾ വിളിച്ചു പറയുമ്പോൾ അതൊക്കെ മറ്റ് ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും ഇദ്ദേഹമൊക്കെ വെച്ച് പുലർത്തുന്ന പിഴച്ച ആശയങ്ങൾ സമൂഹത്തിനിടയിൽ ഇഞ്ചക്ട് ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്.
സഹോദരങ്ങൾ, ഇവിടെ PEROD ABDURAHMAN SAQAFI വളരെ കൃത്യമായി പറഞ്ഞു, ഇത് പിഴച്ച തരീഖത്തിലേക്ക് പോയത് കൊണ്ടാണ് എന്ന്. സത്യത്തിൽ ഈ മുസ്ലിയാക്കന്മാർ പറയുന്ന ഒരു കാക്കത്തൊള്ളായിരം തരീഖത്തുകളുടെ പേര് നമുക്കറിയാവുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് തരീഖത്തിന്റെ പേര്, പത്താറ് എണ്ണത്തിന്റെ ഒക്കെ പേര് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇത്തരത്തിലുള്ള ഈ പറയുന്ന തരീഖത്തൊക്കെ പിഴച്ച തരീഖത്താണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പറയുന്ന ഗ്രൂപ്പുകളും തരീഖത്തുകളൊക്കെ പിഴച്ചതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെയുള്ള കുറെ വിവരക്കേടുകളും മണ്ടത്തരങ്ങളുമാണ് ഈ തരീഖത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ സമൂഹത്തിന്റെ മുന്നിൽ പറയുന്നത് എന്നതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയവുമാണ്. എന്നാൽ ഇവിടെ ഈ പറയുന്ന വാദം ഉന്നയിച്ചപ്പോൾ PEROD ABDURAHMAN സഖാഫിയാണ് സംസാരിച്ചതായി കണ്ടത്. വേറെ ആരും സംസാരിച്ചതായി നമ്മൾ കണ്ടില്ല. സാധാരണ സോഷ്യൽ മീഡിയയിൽ വന്ന് മുജാഹിദുകൾക്കെതിരെയൊക്കെ ഈ റഹ്മത്തുള്ള ഖാസിമി കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അഹമ്മദ് സൈനി ദഹ്ലാനെ പോലെയുള്ള ആളുകൾ എഴുതി വെച്ച പുസ്തകങ്ങൾ കൊണ്ടുവന്ന് പച്ച തോന്നിവാസങ്ങൾ പറയുമ്പോൾ ഇദ്ദേഹത്തിനെതിരെ, ഈ പറയുന്ന കാസിമിക്കെതിരെ സലഫി ഉലമാക്കൾ കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടും ചരിത്ര ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും മറുപടി പറയുമ്പോൾ ഈ പറയുന്ന കാസിമിയെ ന്യായീകരിച്ചുകൊണ്ട് എ പി സമസ്തയിലെയും ഇ കെ സമസ്തയിലെയും പല കുട്ടി മുസ്ലിയാക്കന്മാരും വായാടികളും ഒക്കെ രംഗത്ത് വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. വഹാബ് സഖാഫിയെ പോലെയുള്ള, കൂട്ട് സഖാഫിയെ പോലെയുള്ള, അതുപോലെ തന്നെ ഹാരിസ് മദനിയെ പോലെയുള്ള ഒരുപാട് ആളുകൾ സെലഫികൾക്കെതിരെ പലതും പറഞ്ഞ് രംഗത്ത് വരുന്ന നമ്മൾ കണ്ടതാണ്. എ ഡി ഡി സി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് തലയും ചൊറിഞ്ഞ് താടിയും ചൊറിഞ്ഞ് വായിക്ക് തോന്നിയത് കോതക്ക പാട്ടി എന്ന രീതിയിൽ ഒരു തരം മൈലെണ്ണയും അറേബ്യൻ പാൽക്കായും ഒക്കെ വിൽക്കുന്ന ആ ഒരു ആൾക്കാരുടെ സംസാര ശൈലിയിലൊക്കെയാണ് ഈ കാസിമി എന്ന് പറയുന്ന മുസ്ലിയാർ പലതും വിളിച്ച് പറയാറുള്ളത്. ഒരു ഉളുപ്പും ഉണ്ടാകാറില്ല സമൂഹത്തിന്. ഇതൊക്കെ കേൾക്കുന്നത് അക്ഷര എന്നാ തന്നെ വിദ്യാഭ്യാസമുള്ള സമൂഹത്തിന്റെ മുന്നിലാണ് എന്നുള്ള യാതൊരു എന്താണ് ഒരു ചിന്തയും ഇല്ലാതെയാണ് ഇദ്ദേഹമൊക്കെ വിവരക്കേടുകൾ വിളിച്ച് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സാധാരണക്കാരായ ചില ആളുകളോടും അതുപോലെ തന്നെ മുസ്ലിയാക്കന്മാരോടും കുറച്ചൊക്കെ വിദ്യാഭ്യാസമുള്ള ആളുകളോടൊക്കെ, ഇല്ലെങ്കിൽ നല്ല രീതിയിലൊക്കെ ഇങ്ങനെ ആ ഇല്ലത് വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ ഇങ്ങനെ പോകുന്ന മുസ്ലിയാക്കന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയാറുള്ളത് കാസിമിക്ക് ഭ്രാന്ത് തന്നെയാണെന്ന്. അതാണ് കാസിമിയിൽ നിന്ന് തന്നെ നമ്മൾ കേട്ട് കഴിഞ്ഞു. മുസ്ലിയാക്കന്മാർ തന്നെ ഇദ്ദേഹത്തെ ഈ രീതിയിൽ വട്ട് കേസാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നതായി നമ്മൾ കേട്ടതാണ്. നമുക്ക് ആ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ കാണാം.
വഹാബികൾ ചെയ്ത ക്രൂരതകളെ കുറിച്ച് ഞാൻ മണിമണിയായ പ്രഭാഷണങ്ങൾ നടത്തി, നൂറുകണക്കിന് തെളിവോടുകൂടി. എന്നിട്ട് ഒരാളിനോട് വന്ന് ആ തെളിവ് ചോദിച്ചില്ല. എന്തുകൊണ്ട്? ഞാൻ അവരോട് പറയും ചെയ്തു, മുസ്ലിയാക്കന്മാരാര് വന്നാലും ഞാൻ തെളിവ് കൊടുക്കും. ഒരു മുസ്ലിയാരിൻ്റെ അടുത്ത് വന്നില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അവർക്ക് ആ തെളിവിന് ആവശ്യമില്ല. അവരങ്ങനെ ഒരു പ്രഭാഷണം ഉദ്ദേശിക്കുന്നില്ല. അതന്നെ വിഷയം. പത്താൾക്കിൻ്റെ അടുത്ത് കേരളത്തിൽ ഇത്രയേറെ തലയെക്കെട്ടുകാരെ കൊണ്ട് കുടുങ്ങിയിട്ട് നടക്കുന്ന ഒരു കേരളത്തിൽ പത്താൾക്കെങ്കിലും ആ പ്രൂഫൊക്കെ ഒന്ന് കാണിക്കൂന്നറിയാൻ പറഞ്ഞ എൻ്റെ അടുത്ത് വരാലോ. സ്വകാര്യമായി പറയും, നല്ല പ്രശ്നമാണ്, ഉഷാറായിട്ടുണ്ട്.
സ്വകാര്യമായി പറയും, ഒറ്റക്ക്. നമുക്കൊന്നും നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. പറഞ്ഞോളി, ഞാൻ പറഞ്ഞ് ഇന്ന വാബികൾ വന്നാ ഓനെന്താ നഷ്ടം? ഓന്റെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും പുതിയ പ്ലാസ്റ്റർ പെടാൻ പാടില്ല. പിന്നെ എന്റെ പെണ്ണുങ്ങളെ പുതിയ പ്ലാസ്റ്റർ പെടുത്തിയാൽ ഓന് പ്രശ്നമൊന്നുമില്ലല്ലോ. ആരടങ്ങളൊക്കെ വില വെക്കണം? വാബി രാജാവിനെ വില വെക്കാത്ത ഞാനാണോ ഈ തല നാല് തലയെ കെട്ടാരെ വില വെക്കണം?
വഹാബികൾക്കെതിരെയുള്ള സംഘടനയിലെ ആളാന്ന് പറഞ്ഞിട്ടാണ് ഈ മൂണുങ്ങണത്. എന്നിട്ട് വഹാബികൾക്കെതിരെ പറയുമ്പോൾ പിരാന്തനാന്നായി പറയുന്നത്.
എന്താ നിങ്ങൾ വിചാരിച്ച്? ദുനിയാവിന് തലയെ കെട്ടുകാർ വഴിപ്പെട്ടു പോയതാണ് ആഖിർ സമാന്റെ ഏറ്റവും വലിയ അടയാളം. അതൊന്നും ഞാൻ തരി പറഞ്ഞില്ലല്ലോ. വളരെ ചിന്തിക്കും, ചിന്തിക്കണം, എന്നിട്ട് ചിന്തിക്കണം. അങ്ങനത്തെ പല പിത്തനകളും ഇവരുണ്ടാക്കും എനിക്കറിയാം. എന്തുകൊണ്ട് പിശാച് ഇവരെ തലയിൽ കയറി ഇരുന്നിട്ടുണ്ട്.
ഞാൻ ഹക്കായി വാക്കുകൾ പറഞ്ഞു, നിങ്ങൾ എന്നെ വിമർശിച്ചു. കുറച്ചു കാലം നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവും, കുറച്ചു കാലം. ഈ ആഴ്ച ഒരു കണ്ണുക്കടിയുടെ കാലാണ്. ഈ ആഴ്ച അടുത്ത ആഴ്ച കൂടി കണ്ണുക്കടി ഉണ്ടാവും. ആരെ കണ്ണുക്കടി നടത്ത? മൂല്യന്മാര്. ഭൂലോകത്തെ മുഴുവൻ നാട്ടിലേക്കും ഹോൾസെയിൽ കയറ്റിവിടാൻ മാത്രം ടണ്ണ് കണക്കിന് കണ്ണുക്കടിയാണ് മൂല്യന്മാരുടെ കയ്യിലുള്ളത്. അല്ലെങ്കിൽ വഹാബിസത്തിനെ ഞാൻ പ്രസംഗിച്ചപ്പോ ഒരു മൂല്യരൊന്ന് കൂടി തന്നു. ഓൻ പിരാന്തനാന്നാ പറഞ്ഞു, ഓൻ പിരാന്തൻ, ഓൻ പിരാന്തനാന്നാ പറഞ്ഞു, ഓൻ പിരാന്തൻ, ഓൻ പിരാന്തനാന്നാ പറഞ്ഞു, ഓൻ പിരാന്തൻ.
സഹോദരങ്ങളെ, തലയിൽ കെട്ടിട്ട മുസ്ലിയാക്കന്മാർ ഇദ്ദേഹത്തിന് ഭ്രാന്താണ് എന്നാ പറയുന്നത് എന്നാണ് ഇദ്ദേഹം തന്നെ പറയുന്നത്. ഇദ്ദേഹത്തിന് ഭ്രാന്താണ്, നമ്മളാരും ആരോപിക്കുന്നല്ല, ഇദ്ദേഹം തന്നെ പറയുകയാണ് ഇദ്ദേഹത്തിനെ കുറിച്ച് ഇദ്ദേഹത്തിന്റെ ആളുകൾ പറയുന്നത് ഇദ്ദേഹത്തിന് ഭ്രാന്താണ് എന്ന്. അവർ വെറുതെ പറഞ്ഞതായിരുന്നോ? അല്ല, ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് എനിക്കൊന്നും തിരിയില്ല, എനിക്ക് അന്തം പോയിരിക്കുകയാണ് എന്നൊക്കെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
എനിക്കൊന്നും തിരിയുന്നില്ല, എനിക്കിപ്പോൾ അന്തം പോയി. പണ്ട് വർഷമൊക്കെ കിട്ടിയിരുന്നു, ഇപ്പൊ ഒന്നും മനസ്സിലാവുന്നില്ല.
സഹോദരങ്ങളെ, തലയിക്കെട്ടുകാർ വെറുതെ പറഞ്ഞതല്ല എന്നത് വ്യക്തമാണ്. ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നത് നമ്മളിപ്പോൾ കേട്ടല്ലോ. ഇദ്ദേഹത്തിന്റെ അന്തം പോയിരിക്കുകയാണെന്ന് ഇദ്ദേഹം തന്നെ പറയുകയാണ്. എനിക്കൊന്നും തിരിയുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. എന്നിട്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയിലുള്ള ആൾ ആൾക്കൊക്കെ വേണ്ടി സ്റ്റേജ് കെട്ടിക്കൊടുക്കുന്ന, ഇതിനൊക്കെ വേദി ഒരുക്കി കൊടുക്കുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾ സ്റ്റേജിൽ നിന്ന് വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിനെയൊക്കെ മെഴുകി വെളുപ്പിക്കാൻ, ന്യായീകരിക്കാൻ വേണ്ടി കുറെ ആളുകൾ ഇറങ്ങുന്നു എന്നുള്ളതും വളരെ സങ്കടകരമാണ്. ഇദ്ദേഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നൊരു വ്യക്തതയും ഇല്ലാതെയാണ് പോകുന്നത്, ഒരു ധാരണയും ഇല്ലാതെയാണ് ഇയാൾ പോകുന്നത്. അന്തം പോയിരിക്കുകയാണ് ഇദ്ദേഹം പറഞ്ഞില്ലേ, ഒരു അന്തവും ഇല്ലാതെ തന്നെയാണ് അദ്ദേഹം പോകുന്നത്. ഇപ്പോൾ അടുത്ത അടുത്ത് ബി ജെ പി സ്റ്റേജുകളിലൊക്കെ ഇദ്ദേഹം പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളും കേൾക്കുന്നുണ്ട്.
പല സ്ഥലത്തിലും മണ്ഡലം പ്രോഗ്രാമിലൊക്കെ ഇദ്ദേഹം സംസാരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം, ഈ രീതിയിലൊക്കെ കാണേണ്ടി വരും. എന്നാലും അതിനെയും ഒക്കെ ന്യായീകരിക്കാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ രംഗത്ത് വരും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സെലഫികളെ എതിർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ യാതൊരു ഉളുപ്പുമില്ലാതെ ഈ രീതിയിൽ ഈ മുസ്ലിയാരെയൊക്കെ പേറി നടക്കും മുസ്ലിയാക്കന്മാർ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഈ ഒരു മറുപടി പറഞ്ഞു എന്നതിനപ്പുറം വേറെ മുസ്ലിയാക്കന്മാരും തന്നെ ഈ രീതിയിൽ ഒരു സംസാരവും നടത്തിയിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇദ്ദേഹം മുമ്പ് നടത്തിയ പല കാര്യങ്ങൾക്കും യാതൊരു ഉളുപ്പുമില്ലാതെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ശിഷ്യന്മാരടക്കമുള്ള, അതായത് കോട്ട് സഖാഫി, അതേപോലെ തന്നെ വഹാബ് സഖാഫി, അതേപോലെ തന്നെ മറ്റേ നമ്മുടെ ഹാരിസ് മദനിയെ പോലെയുള്ള ആളുകളൊക്കെ ന്യായീകരണ തൊഴിലാളികളായി രംഗത്ത് വന്നു. ഇദ്ദേഹത്തിന് കട്ട സപ്പോർട്ടായി വന്നു. ആ സമയത്തൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ ആദർശപരമായി ഒറ്റക്കെട്ടാണ് എന്നാണ്. ഈ പറയുന്ന ആദർശങ്ങളൊക്കെയാണ് റഹ്മത്തുള്ള ഖാസിം പറയുന്നത് എന്നതൊക്കെ ഇവർ മറന്നുപോകുന്നു. എന്നിട്ടും ഇങ്ങനെയൊക്കെ ന്യായീകരിക്കണമെങ്കിൽ എന്താണ് വേണ്ടത് എന്ന് പേരോട് എൻ്റെ ശിഷ്യനായ വഹാബ് സഖാഫി തന്നെ പറയും. അത് നമുക്കൊന്ന് കേൾക്കാം.
ഇതിനൊന്നും അല്പസ്വല്പം തൊലിക്കട്ടിയൊന്നും പോരാ.
അതെ, അല്പസ്വല്പം തലുക്കെട്ടിയൊന്നും പോരാ. ഈ രീതിയിൽ പച്ച തോന്നിവാസങ്ങൾ സ്റ്റേജ് കെട്ടി വിളിച്ചു പറയുകയും അതിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അല്പസ്വല്പം തൊലിക്കെട്ടിയൊന്നും പോരാ എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ യാതൊരു ഉളുപ്പുമില്ലാതെ മതം വിറ്റ് ജീവിക്കാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ ചെയ്തു കൂട്ടുന്ന പേക്കൂത്തുകളാണ് ഇതൊക്കെയെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത്തരം മുസ്ലിയാക്കന്മാരുടെ ഷറിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.